ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. സ്കിപ്പ് അടിക്കാതെ ഫുള്ള് കാണണേ. അപ്പോൾ ഇന്നിതാ കുറച്ച് കപ്പ, നല്ല നാടൻ കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. കപ്പ പുഴുങ്ങിയത് നല്ല നാടൻ മുളക് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കപ്പ ഇതാ അമ്മയൊക്കെ ക്ലീൻ ചെയ്ത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് പാത്രത്തിലിടുന്നുണ്ട്. അപ്പോൾ അരിയലിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അരിഞ്ഞ് കഴിഞ്ഞ് കഴുകി ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും ചേർത്തിട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഉപ്പിടുന്ന വീഡിയോ എടുക്കാൻ മറന്നു ഗൈസ്. അപ്പോൾ ഇതാ കപ്പ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചമ്മന്തിക്കുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഇതാ കുറച്ച് ചെറിയുള്ളിയും ഒരു 7-8 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അമ്മിക്കല്ലിട്ടിട്ട് നല്ല അരച്ചെടുക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക. ഉപ്പും പുളി പിന്നെ ഈ മുളകും ഉള്ളിയും ഇത് ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. അങ്ങനെ ഇതാ അമ്മിക്കല്ലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അപ്പോൾ അമ്മ ഇതാ അരയ്ക്കുന്നുണ്ട്.
ഈ മിക്സിയിലിട്ടിട്ട്
അടിച്ച് ചമ്മന്തിയാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് നമ്മൾ അമ്മിക്കല്ലിട്ടിട്ട് അരച്ചെടുക്കുന്നതിന്. വേറെ പ്രത്യേക ഒരു ടേസ്റ്റാണ് അമ്മിയിലിട്ട് അരച്ച ചമ്മന്തിക്കൊക്കെ അല്ലേ ഗൈസ്. അപ്പോൾ ഇതാ അമ്മ അരച്ച് നല്ല അടിപൊളിയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പുളി ഇതാ കുരു കളയാതെ ഡയറക്റ്റായിട്ട് നമ്മൾ കുറച്ചെടുത്തിട്ട് അമ്മിക്കല്ലിലിട്ടിട്ട് അമ്മിക്കല്ല് വെച്ച് രണ്ട് കൊത്ത് കുത്തിയിട്ട് അതിൻ്റെ കുരു ഇങ്ങോട്ട് പുറത്തോട്ട് വരും. അപ്പോൾ അങ്ങനെ എടുത്ത് കളയാറാണ് അമ്മ. അങ്ങനെയാണ് സാധാരണയായിട്ട് ചമ്മന്തിയൊക്കെ അരയ്ക്കുമ്പോൾ ചെയ്യാറ്. അപ്പോൾ ഒരാളിതാ അമ്മമ്മേൻ്റെ അടുത്ത് തന്നെ പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വിട്ട് നിന്നോ തുമ്പി മോളെ, അതിൽ എരിവുള്ളതാണ്, മുഖത്തോട്ട് തെറിച്ചത് നല്ല അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അവളവിടെ നിന്ന് കുറച്ച് മാറി നിന്നു. അങ്ങനെ ഇതാ ചമ്മന്തിയൊക്കെ സെറ്റായി. അതിലോട്ട് കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സെറ്റാക്കി സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പയും നല്ല കട്ടൻ ചായയും ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.